നമുക്കിന്ന് മടന്ത ഇലയുടെ തണ്ട് വെച്ച് എങ്ങനെ മെഴുക്കുപുരട്ടിയോ തോരനോ ചെയ്യാമെന്ന് നമുക്കത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ
അതിനുവേണ്ടി ഞാൻ കുറേ മടന്ത ഇലയുടെ തണ്ടിവിടെ തൊലിയൊക്കെ ചീകി കളഞ്ഞിട്ട്, തൊലി ചീകാതെയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മടന്തയില എന്ത് വെച്ചാൽ നമ്മുടെ ചേമ്പിൻ്റെ വീട്ടിൽ നട്ട് വളർത്തുന്ന കണ്ണൻ ചേമ്പൊക്കെ ഇല്ലേ, അതിൻ്റെ ഇല തണ്ടല്ല, അത് നമ്മൾ ചേമ്പിൻ താളെന്നൊക്കെ പറയത്തില്ല, അതല്ല, നമ്മുടെ ഈ വഴിയരികിലും റോഡരികിലൊക്കെ നിൽക്കത്തില്ലേ ആ മടന്തയിലയുടെ തണ്ടാണ് കേട്ടോ. ഈ മടന്തയിലയുടെ തണ്ടിൻ്റെ കൂടെ തന്നെ നമ്മുടെ കിളുന്ന ഇല കിട്ടത്തില്ലേ ചേമ്പിലയുടെ, അതും കൂടെ വേണേൽ അരിഞ്ഞിടാം കേട്ടോ. കൂടുതൽ ഇടരുത്, കുറച്ചിടാം. അപ്പോൾ ഇനി വേണ്ടത് പച്ചമുളക്, കറിവേപ്പില, കായം, വെളിച്ചെണ്ണ, പിന്നെ ആരംപുളി അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അത് ചൊറിയും കേട്ടോ. ടേസ്റ്റിനും നല്ലത് ആരംപുളിയാണ്. ആരംപുളി എന്ന് വെച്ചാൽ സ്റ്റാർ ഫ്രൂട്ട് കേട്ടോ, അത് പച്ച. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് ഞാൻ നല്ലതുപോലെ കഴുകി അതിൻ്റെ ഞരമ്പൊക്കെ കളഞ്ഞ് റൗണ്ടിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നീളത്തിലും വേണേൽ അരിയാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അത് പച്ചമുളക് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മടന്തയിലയുടെ തണ്ട് അങ്ങോട്ടിടാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം കേട്ടോ. ഇവിടെ വെള്ള വെള്ളം കൂടെ ഉള്ളതാണ് ഇഷ്ടം, അതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അടച്ചൊന്നും വെക്കണമെന്നില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, എങ്ങനെയായാലും കുഴപ്പമില്ല. പകുതി വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആരംപുളി ചേർക്കാം കേട്ടോ. ആരംപുളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് ലാസ്റ്റ് കായത്തിൻ്റെ പൊടിയും ഒരു പിടി തേങ്ങയും കൂടെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള മടന്ത ഇലയുടെ തണ്ടിൻ്റെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയാക്കി. ചൂട് ചോറും ചൂട് ഈ സാധനം കൂടെ കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്.